പിണറായിക്ക് മുകളിൽ ഇപ്പോൾ ma baby എത്തിയിരിക്കുകയാണ്.
പക്ഷേ പാർട്ടി ജനറൽ സെക്രട്ടറി ഒരു സംസ്ഥാന സെക്രട്ടറിയെ കാണുമ്പോൾ, ഇല്ലെങ്കിൽ കേരള മുഖ്യമന്ത്രി പിണറായിയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് തൊഴേണ്ട ഒരു സാഹചര്യമാണ്. ഇപ്പോൾ തന്നെ ബേബി സെക്രട്ടറി ആവുന്നത് ഒരിക്കലും കേരളത്തിൻ്റെ പിന്തുണയോടല്ല. അതിൽ കൃത്യമായിട്ട് സർക്കാരിന് വിരുദ്ധമായ ഒരു നിലപാട് പാർട്ടിക്ക് ഉണ്ടാവുന്നില്ല. അത്രയ്ക്ക് അപ്രമാദിത്യം പിണറായിക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർട്ടി ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം VSനെ കാണുന്നു.
അതെ,
അവിടെ കൂടെ കൂട്ടിയത് M വിജയകുമാറിനെയാണ്. പിണറായിയാൽ ഒതുക്കപ്പെട്ട ആൾക്കാരെ അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പ്രഥമ പരിഗണന നൽകുമ്പോൾ ബേബിയും എന്തോ മനസ്സിൽ ലക്ഷ്യം വെച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കാം. കേരളത്തിൽ പിണറായിയുടെ ഒരു ഏകാധിപത്യം നിലനിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഈ പാർട്ടി കോൺഗ്രസ് പിണറായിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടും തൃപ്തികരമായിരുന്നു എന്ന് ചോദിച്ചാൽ ma baby party general secretary ആവില്ല.
അല്ലേ,
പിണറായിക്കെതിരെയുള്ള ഒരു നീക്കം കേരള ഘടകത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ട് ടേൺ എന്നുള്ളത് മാനദണ്ഡം പിണറായിക്ക് ബാധകമല്ല, പ്രായം ബാധകമല്ല.
അതെ.
അപ്പം ഇതെല്ലാം ഒഴിവാക്കി പിണറായിയെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം പാർട്ടിയിലുണ്ടോ? പിണറായിക്ക് ശേഷം ആരെന്ന് പറഞ്ഞാൽ പിണറായി കൈപിടിച്ചു കൊണ്ടുവരുന്നത് റിയാസിനെ ആയിരുന്നു.
തന്നേക്കാൾ ഒരുപടി മുകളിലേക്ക് ma baby പറയുന്ന നേതാവ് എത്തുമോ എന്ന് പറയുന്ന ഒരു പേടിയായിരിക്കാം.
ബേബിക്കുണ്ടാകുന്ന വളർച്ച അത് പിണറായി ഒട്ടും അതിനെ ആസ്വദിക്കുന്ന വ്യക്തിയല്ല എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും.
പാർട്ടിക്കുള്ളിൽ അസംതൃപ്തരായ ഒരുപാട് പേർ ഇന്ന് ഇടതുപക്ഷത്തിനുള്ളിലുണ്ട്.
അതിൽ ഷംസീറുണ്ട്, MB രാജേഷുണ്ട്, അങ്ങനെയുള്ള വലിയ നിരയുണ്ട്. സ്വരാജ് പോലും ആ ഒരു ഇതിലാണിപ്പോൾ നിൽക്കുന്നത്,
സുധീഷ് ചേട്ടാ, കഴിഞ്ഞ ദിവസം നമ്മുടെ ma baby, CPIM ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയായ ma baby നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, കേരളത്തിൽ പാർട്ടി വ്യക്തി കേന്ദ്രീകൃതമാകില്ല, പക്ഷേ എന്താ പറയുക, നേതാക്കൾ പ്രതീകങ്ങളാകുന്നത് സ്വാഭാവികമാണ്. അതിൽ അദ്ദേഹം EMSന്റെ പേര് പറയുന്നുണ്ട്, VS അച്യുതാനന്ദന്റെ പേര് വരെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ അതിൽ നമ്മുടെ പിണറായി സഖാവില്ല. പിണറായിയും MA ബേബിയും ഇവർ തമ്മിലുള്ള സൗഹൃദവും കലഹങ്ങളും നമ്മൾ കുറച്ചു കാലങ്ങളായി കാണുന്നുണ്ട്. അപ്പോൾ പിണറായിക്ക് മുകളിൽ ഇപ്പോൾ ma baby എത്തിയിരിക്കുകയാണ്. നമ്മൾ പാർട്ടി സംവിധാനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അത് എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോവാ?
വരാൻ പോകുന്നു.
അതെ
ഇപ്പം CPM സംബന്ധിച്ചിടത്തോളം ഇപ്പം കേരളത്തിൽ മാത്രമായിട്ട് ഇതിൻ്റെ ശക്തി ഒതുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം കൊണ്ട് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം പാർട്ടി ജനറൽ സെക്രട്ടറിയാണ് ma baby.
അതെ,
പക്ഷേ പാർട്ടി ജനറൽ സെക്രട്ടറി ഒരു സംസ്ഥാന സെക്രട്ടറിയെ കാണുമ്പോൾ, ഇല്ലെങ്കിൽ കേരള മുഖ്യമന്ത്രി പിണറായിയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് തൊഴേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ CPM-ലുള്ളത്.
ഇപ്പോൾ ഉള്ളത്
കാരണം കേരള ഘടകം പറയുന്നതിന് തന്നെയാണ് ഏറ്റവും പ്രാധാന്യവും കരുത്തും എല്ലാം തന്നെ ഉള്ളത്.
കാരണം കേരളത്തിൽ മാത്രമേ അവരുള്ളൂ ഇപ്പോൾ കാര്യമായിട്ട് എന്നുള്ളതാണ്.
ഇതേ ഉള്ളൂ എന്നുള്ള ഒരു സാഹചര്യം എത്തി. എന്നാൽ ഈ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്, പിണറായിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടും തൃപ്തികരമായിരുന്നു എന്ന് ചോദിച്ചാൽ ഇത്രയും കേരള ഘടകത്തിന് ശക്തിയുള്ളപ്പോഴും അതായിരുന്നില്ല താനും.
കാരണം ആയിരുന്നെങ്കിൽ മുഹമ്മദ് റിയാസ് കേന്ദ്ര കമ്മിറ്റി വരുമായിരുന്നു. അത്തരം MA Baby party general secretary ആവില്ല.
അല്ലേ?
ഇത്തരം കാര്യങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറി ആയി കഴിഞ്ഞാലും കേരളത്തിൽ പിണറായിയുടെ ഒരു ഏകാധിപത്യം നിലനിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഏത് കാലത്തും ഒരാൾ CPM-ന്റെ മുഖ്യമന്ത്രിയായാൽ ആ മുഖ്യമന്ത്രിയിലും ആ സർക്കാരിലും ഒരു നിയന്ത്രണം പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും പാർട്ടി ജനറൽ സെക്രട്ടറിക്കും ഉണ്ടായിരുന്നു മുൻകാലങ്ങളിലൊക്കെ.
അതാണ് പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങൾ.
സംവിധാനം അങ്ങനെയായിരുന്നു. അത് EMS ആയിരുന്നപ്പോഴും നയനാരായിരുന്നപ്പോഴും VS അച്യുതാനന്ദനായിരുന്നപ്പോഴും എല്ലാം ഉണ്ട്. പക്ഷേ പിണറായി മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ആ സംവിധാനം പൂർണ്ണമായിട്ടും ഇല്ലാതായി. കോടിയേരി സെക്രട്ടറി ആയിരുന്നപ്പോഴായാലും ഇടയ്ക്ക് MV Vijayaraghavan secretary ആയിരുന്നപ്പോഴായാലും ഇപ്പം MV Govindan Secretary ആയാലും ഒരിക്കലും പിണറായിയെ നിയന്ത്രിക്കത്തക്ക രീതിയിൽ, ഇല്ലെങ്കിൽ ഇത് തെറ്റാണ്, ആ രീതിയിൽ പോകാൻ സാധിക്കില്ല, ഇല്ല ഈ സർക്കാർ നയം പാടില്ല അങ്ങനെ പറയാൻ ഇല്ല.
Govindan.
ഇപ്പോൾ ആശാ വർക്കർമാരുടെ തന്നെ സമരം നടക്കുന്നു. അതിൽ കൃത്യമായിട്ട് സർക്കാരിന് വിരുദ്ധമായ ഒരു നിലപാട് പാർട്ടിക്കുണ്ടാവുന്നില്ല. അത് അത്രയ്ക്ക് അപ്രമാദിത്യം പിണറായിക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെ തിരുത്താൻ ഇപ്പോൾ MA baby വിചാരിച്ചാലും നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. മറ്റൊരു കാര്യം കൂടുണ്ട്. ഇപ്പം MA Baby party general secretary ആയതിനു ശേഷം VSനെ കാണുന്നു.
അതെ
അവിടെ കൂടെ കൂട്ടിയത് M വിജയകുമാറിനെയാണ്. അതുപോലെ തന്നെ G സുധാകരനെ വന്ന് കാണുന്നു. അപ്പം ഈ രീതിയിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ പാർട്ടിയിൽ പിണറായിയാൽ ഒതുക്കപ്പെട്ട ആൾക്കാരെ അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പ്രഥമ പരിഗണന നൽകുമ്പോൾ ബേബിയും എന്തോ മനസ്സിൽ ലക്ഷ്യം വെച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കാം. ഇതേ സാഹചര്യത്തിൽ പിണറായി വിരുദ്ധരായ, ഇല്ലെങ്കിൽ പിണറായി മുഹമ്മദ് റിയാസിനെ പോലെയുള്ളവരെ വളർത്തുമ്പോൾ തഴയപ്പെട്ട ഒരു വലിയ വിഭാഗമുണ്ട്. അതിൽ ഷംസീറുണ്ട്, MB രാജേഷുണ്ട്, അങ്ങനെയുള്ള വലിയ നിരയുണ്ട്. സ്വരാജ് പോലും ആ ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ P ജയരാജനെ പോലുള്ളവരെ വെട്ടി നിരത്തിയിട്ട ഒരു ഇതുമുണ്ട്. അപ്പം ഇപ്പം തന്നെ ശൈലജ ടീച്ചറിനെ PBയിലേക്ക് എടുത്തില്ല.
അതെ
കാരണം കേരളത്തിൽ മുഖ്യമന്ത്രിയായവരെല്ലാം തന്നെ PBയിലുണ്ടായിരുന്നവർ ആ രീതിയിലുള്ളവരാണ്. ആ ഒരു സാഹചര്യം ഉണ്ടാവാഞ്ഞത് സ്വാഭാവികമായും പിണറായിയുടെ അടക്കമുള്ള താല്പര്യമില്ല. രണ്ട് വനിതകൾ ഒഴിഞ്ഞപ്പോൾ ആ രീതിയിൽ ശൈലജയും പരിഗണിക്കാവുന്നതായിരുന്നു. എന്നാൽ ആ പരിഗണന മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശൈലജയ്ക്ക് നാളെ ഒരു വിളി വരാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത് കൊണ്ടാവണം ശൈലജയെ അത് പരിഗണിക്കാനേ പറ്റിയില്ല PBയിലേക്ക്. അപ്പം അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്തു തന്നെയായാലും കേരളത്തിൽ ഇന്നും പിണറായിയുടെ ആ ആധിപത്യം അതിനൊരു തടയിടാൻ ബേബി പാർട്ടി ജനറൽ സെക്രട്ടറി ആയതുകൊണ്ട് മാത്രം പറ്റില്ല. എന്നാൽ ഈ പറഞ്ഞ P Rajeev, Balagopal, Rajesh ഇവരെല്ലാം കൂടെ ചേർന്ന് ഷംസീർ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും അതിൽ സുധാകരനെ പോലെ പ്രായത്തിൻ്റെ പേരിൽ മാത്രം തഴയപ്പെട്ടവരുണ്ട്. സുധാകരനെ പോലുള്ളവരും എല്ലാം അതിലണി ചേരുകയാണെങ്കിൽ മാത്രമേ അത്തരമൊരു നീക്കമുള്ള അതിന് പലരും ധൈര്യപ്പെടുമോ എന്നുള്ളതാണ് പ്രധാന സംശയം.
പക്ഷെ ഒരു ആന്റി പിണറായി മൂവ്മെന്റ് അതായിരിക്കാം ഇനി MA ബേബിക്ക് സാധിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. കാരണം ഇപ്പൊ അങ്ങ് പറഞ്ഞ, ചേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ജി സുധാകരൻ നമുക്കറിയാം വളരെയധികം ജനസ്വീകാര്യതയുള്ള ഒരു നേതാവാണ് ജി സുധാകരൻ എന്ന് പറയുന്നത്. എന്നാൽ കൃത്യമായി pinarayi vijayan എന്ന് പറയുന്ന ഒറ്റ മനുഷ്യൻ കാരണം പാർട്ടിയാൽ തഴയപ്പെട്ട ഒരു നേതാവാണ് ജി സുധാകരൻ. അതുപോലെ തന്നെ ഈ പാർട്ടിക്കുള്ളിൽ അസംതൃപ്തരായ ഒരുപാട് പേർ ഇന്ന് ഇടതുപക്ഷത്തിനുള്ളിലുണ്ട്. അണികളായാലും നേതാക്കളായാലും ഇനിയിപ്പോൾ മന്ത്രിമാരായാലും ഉണ്ട് എന്നുള്ളതാണ്. ഇവരെല്ലാവരെയും സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ പിണറായിക്കെതിരെ ഉള്ള ഒരു തേരോട്ടത്തിന് MA ബേബിക്ക് സാധിക്കുമോ?
ഇതിലെ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം ജി സുധാകരൻ തന്നെ തഴയപ്പെട്ടു. അത് പിണറായി മാത്രമല്ല, പിണറായിക്ക് താല്പര്യമുള്ള മറ്റു ചിലർ, അല്ലെങ്കിൽ പിണറായി എന്താണോ ആഗ്രഹിക്കുന്നത് അത് കൃത്യമായി കൊടുക്കുന്നവർ. ഇപ്പം ആലപ്പുഴ തന്നെ തോമസ് ഐസക്കും ജി സുധാകരനും തുല്യശക്തികളെ പോലെ നിന്നാൽ പാർട്ടിയിൽ സ്വാധീനം കൂടുതൽ ജി സുധാകരനുമായിരുന്നു.
അതെ
ആ ഒരു ഘട്ടത്തിൽ രണ്ടുപേരെയും ഒഴിവാക്കിക്കൊണ്ട് പാർട്ടിയെ പൂർണ്ണമായും പിണറായിക്ക് ഒറ്റയാളായിട്ട് സജി ചെറിയാൻ കൊണ്ട് കൊടുക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇവരെ രണ്ടുപേരെയും തഴഞ്ഞുകൊണ്ടും, അതിലുപരി ഏതെങ്കിലും തരത്തിൽ ജനപ്രീതി കൊണ്ട് ഒരുപക്ഷെ പിണറായിയെ വെന്നു പോകുന്ന തരത്തിൽ അവരുടെ സ്ഥാനം, അവർ വഹിച്ചിരുന്ന സ്ഥാനങ്ങൾ കൃത്യമായി വഹിച്ചുകൊണ്ട്, അതിൽ തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഇനിയൊരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കേന്ദ്ര കമ്മിറ്റി അംഗമൊക്കെ കൂടെ ആയതുകൊണ്ട് പരിഗണിക്കുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ പിണറായിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയം, അത് കഴിഞ്ഞണക്കെയാണ് ഈ പ്രായത്തിൻ്റെ മാനദണ്ഡം കൊണ്ടുവരുന്നതും 2 തവണ കൂടുതൽ മത്സരിച്ചവർ മാറി നിൽക്കണം എന്ന് വരുന്നത്.
അതെ
എന്നാൽ ഈ കാര്യങ്ങളെല്ലാം പിണറായിക്ക് മാത്രം ഒഴിവും കിട്ടുന്നുണ്ട്. ഇപ്പം വീണ്ടും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായിയെ മുൻനിർത്തി മത്സരിക്കുന്നു, പിന്നീട് മുഖ്യമന്ത്രിയെ ആരെന്ന് തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ പിണറായി നയിക്കും, പിണറായി മത്സരിക്കുന്നു എന്നുള്ളതാണ്. 2 ടേൺ എന്നുള്ളത് മാനദണ്ഡം പിണറായിക്ക് ബാധകമല്ല, പ്രായം ബാധകമല്ല.
അതെ
അപ്പം ഇതെല്ലാം ഒഴിവാക്കി പിണറായിയെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം പാർട്ടിയിലുണ്ടോ, മറ്റാരും നേതൃനിരയിലേക്ക് ഇല്ലയോ എന്ന ചോദ്യമാണ് ഈ വലിയ ഒരു പിണറായി വിരുദ്ധ ചേരിയിലെന്ന് നമ്മൾ പറയുന്ന ആൾക്കാരെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. പക്ഷെ അത് ഉന്നയിക്കാൻ പരസ്യമായി ചർച്ചയെ കൊണ്ടുവരാൻ പാർട്ടി കോൺഗ്രസിലോ ഇല്ല സംസ്ഥാന സമ്മേളനം നടന്നപ്പോഴോ ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ ഇവർ ധൈര്യം കാണിച്ചില്ല. എന്നാൽ ഇപ്പോൾ MA Baby party general secretary ആയി കഴിഞ്ഞപ്പോൾ അത്തരം ഒരു നീക്കത്തിലേക്ക് ഇവർ കടക്കുക എന്നുള്ളതാണ് കാണേണ്ടത്. എന്നാൽ ഈ പാർട്ടി സമ്മേളനത്തിൽ ബംഗാൾ ഘടകമടക്കം പിണറായി വിരുദ്ധ നിലപാടുകളാണ്.
അതെ
അത് വീണ വിജയൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടായാലും അതുപോലെ തന്നെ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ആൾക്കാരെ എടുക്കുമ്പോൾ അതിലെല്ലാം അവർ കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. അപ്പം ആ നിലപാടിൽ അതുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരാതിരുന്നത്. അത് മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഡാമേജാണ്. അല്ലെങ്കിൽ പിണറായിക്ക് ശേഷം ആരെന്ന് പറഞ്ഞാൽ പിണറായി കൈപിടിച്ചു കൊണ്ടുവരുന്നത് റിയാസിനെ ആയിരുന്നു. അതിനുള്ള ആ നീക്കത്തിന് ചെറുതായെങ്കിലും തടയിടുന്നതായിരുന്നു ആ ഒരു റിയാസിനെ തടയപ്പെട്ടു എന്നുള്ളത്.
ശ്രമങ്ങൾ.
പകരം കൊണ്ടുവന്നത് അതിനേക്കാൾ യോഗ്യനാണെന്ന് പറയാനും സാധിക്കില്ല. അപ്പം ആ ഒരു സാഹചര്യത്തിൽ റിയാസിനെ വെട്ടാൻ സാധിച്ചു എന്നുള്ളത് മറ്റു ഘടകം ഈ നീക്കത്തിന്, പിണറായിയുടെ നീക്കങ്ങൾക്കുള്ള ഒരു തടയിടിയിൽ കൂടിയാണെന്ന് വേണം നമുക്ക് ധരിക്കാൻ. അത്തരം ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പം പിണറായിക്കെതിരെയുള്ള ഒരു നീക്കം കേരള ഘടകത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ പിണറായി വിജയനെ നമുക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിക്ക് മുകളിൽ ആരും വളരുന്നത് പുള്ളിക്ക് അത്ര ഇഷ്ടമല്ല എന്നുള്ളതാണ്.
ഇഷ്ടമല്ല.
അതിനുവേണ്ടി പുള്ളി എന്തും ചെയ്യും എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ma baby തോറ്റ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം pinarayi vijayan നടത്തിയ പരനാറി പ്രയോഗം നമ്മൾ കേട്ടതാണ്. തന്നേക്കാൾ ഒരുപടി മുകളിലേക്ക് ma baby പറയുന്ന നേതാവ് എത്തുമോ എന്ന് പറയുന്ന ഒരു പേടിയായിരിക്കാം ഇത്തരത്തിലുള്ളൊരു നയത്തിലേക്ക് pinarayi vijayan എത്തിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അവർ തമ്മിലുള്ള ഒരു കലഹം, അത് എന്താ പറയാ, പുറത്തേക്ക് വലിയ സ്നേഹം കാണിക്കുമെങ്കിലും ഉള്ളിലുണ്ടായിരുന്ന വലിയൊരു പ്രശ്നമുണ്ട്. അത് എങ്ങനെയായിരിക്കും ഈ എം എ ബേബിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധത്തെ ഇനി ബാധിക്കുക?
ഇതിലെ ഒരു കാര്യം, MA ബേബിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വെല്ലുവിളികളാണ്. ഒന്ന്, പാർട്ടി ഇന്ന് കേരളത്തിൽ മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നു. അപ്പോൾ കേരളം ആ അധികാര തുടർച്ച ഉണ്ടായില്ലെങ്കിൽ അത് MA ബേബിക്ക് അടക്കം ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കത് എത്തിക്കും. ഇതേ സാഹചര്യത്തിൽ തന്നെ കേരളത്തിലെ ഈ അപ്രമാദിത്വം ഇതിനെതിരെയുള്ള വികാരം പ്രകടിപ്പിക്കുന്നു, പാർട്ടിയെ നല്ല രീതിയിൽ നയിക്കണം, അത്തരമൊരു വെല്ലുവിളിയും മുന്നിലുണ്ട്. ഇപ്പോൾ തന്നെ നിരവധി അഴിമതി ആരോപണങ്ങളടക്കം, ഇല്ലെങ്കിൽ ഒരു CPM-ന്റെ എന്താണോ അവരുടെ കാഴ്ചപ്പാട്, അത്തരം അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് പോലും വ്യതിചലിച്ചുകൊണ്ടാണ് ഇന്ന് പാർട്ടി പോകുന്നതെന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
അതെ.
ഇതേ പശ്ചാത്തലത്തിൽ തന്നെ MA ബേബിയും പിണറായിയോടുള്ള പ്രശ്നം 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് രൂക്ഷമാകുന്നത്. അതിനു മുമ്പ് 2001 ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആദ്യമായിട്ട് VS വിരുദ്ധ പക്ഷത്ത് നിന്നുകൊണ്ട് സുധാകരൻ പിടിച്ച് ജില്ലാ സെക്രട്ടറി ആവുന്ന ഒരു ഘട്ടമുണ്ടായി. അന്ന് ആ ജില്ലാ കമ്മിറ്റിയെ പിരിച്ചു വിട്ട് ജില്ലാ സെക്രട്ടറിയുടെ ചാർജ് കൊടുത്തത് MA ബേബിക്കായിരുന്നു, ആ ഡോ കമ്മിറ്റിയെ വെച്ചുകൊണ്ട്. അന്ന് പിണറായിയുടെ വിശ്വസ്തനായിട്ട് എത്തിയ ആളായിരുന്നു ma baby. അതിനുശേഷം വളർച്ച അദ്ദേഹത്തിൻ്റേത് വലിയ രീതിയിൽ മുന്നോട്ട് പോകുമോ? അന്ന് PBയിൽ നിന്ന് മത്സരിച്ച ഏക ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്നു ma baby. അപ്പം ഏതെങ്കിലും തരത്തിൽ NDA മുന്നണി BJPക്ക് അധികാരത്തിൽ വരാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ വന്നാൽ, അല്ലെങ്കിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ, ആ ഒരു സാഹചര്യം മുതലെടുത്ത് CPM അതിൻ്റെ ആ സർക്കാരിൻ്റെ ഭാഗമായാൽ ബേബിക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്ഥാനം, നേരത്തെ സോമനാഥ് ചാറ്റർജി ലോക്സഭാ സ്പീക്കറായ പോലെയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്ര മന്ത്രിസഭയിൽ തന്നെ പങ്കാളിയാവുകയോ ഒക്കെ ചെയ്താൽ ബേബിക്കുണ്ടാകുന്ന വളർച്ച അത് പിണറായി ഒട്ടും അതിനെ ആസ്വദിക്കുന്ന വ്യക്തിയല്ല എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിൽ തന്നെയാണ് അന്ന് ഈ പരനാറി പ്രയോഗം ഉണ്ടാകുന്നതും പ്രേമചന്ദ്രന് വലിയൊരു മുന്നേറ്റം ഉണ്ടാകുന്നതും. അന്ന് പ്രേമചന്ദ്രനെ സത്യത്തിൽ LDFൻ്റെ ഘടകകക്ഷിയായിരുന്ന RSPയെ അന്ന് പിണക്കി വിട്ടതുപോലും വലിയ രാഷ്ട്രീയ മണ്ടത്തരമായി പലരും വിലയിരുത്തപ്പെടുന്നുണ്ട്.
അതെ
ആ ഒരു ഘട്ടത്തിൽ അന്ന് മുതലേ ബേബി, അന്ന് കുണ്ടറയിൽ പോലും ബേബിക്ക് ഭൂരിപക്ഷം പോവുകയും MLA സ്ഥാനം പോലും രാജിവെക്കും എന്ന ഒരു താല്പര്യത്തിലേക്ക് വരികയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ആ ഒരു അസ്വാരസ്യം നിലനിന്നിരുന്നു. ഇപ്പോൾ തന്നെ ബേബി സെക്രട്ടറി ആവുന്നത് ഒരിക്കലും കേരളത്തിൻ്റെ പിന്തുണയോടല്ല.
അതെ,
ബേബിയുടെ അനുയായികളായ പലരും മറ്റ് സംസ്ഥാന ഘടകങ്ങളെയും കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിണറായി എതിർത്താൽ പോലും ബേബി സെക്രട്ടറി ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏറ്റവും മുതിർന്ന ഒരു PB അംഗമാണ്. ഇപ്പം പ്രായത്തിൻ്റെ മാനദണ്ഡം വന്നു. എല്ലാം കൂടി ബേബിക്ക് അനുകൂലമായൊരു സാഹചര്യമായിരുന്നു അവിടെ.
ബേബി അതിന് അർഹനാണ് എന്നുള്ളതും കൂടിയില്ലേ?
തീർച്ചയായിട്ടും പാർട്ടിയിലെ മുതിർന്ന ഒരു നേതാവാണ്, എന്തുകൊണ്ടും അർഹനാണ്. മറ്റ് ബഹുജന സംഘടനകളിലെയൊക്കെ നേതൃത്വം വഹിച്ച, ദേശീയ തലത്തിൽ തന്നെ നേതൃത്വം വഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ബേബി എന്തുകൊണ്ടും അതും ഡൽഹി കേന്ദ്രീകരിച്ചും എല്ലാം പ്രവർത്തിക്കാനും ഭാഷാ സ്വാധീനം വെച്ചിട്ടായാലും എല്ലാം ബേബി അതിന് യോഗ്യൻ തന്നെയാണ്, അല്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല. ആ ഒരു ഘട്ടത്തിലും ബേബിയെ എതിർത്ത അശോക് ധാവളെ വന്നാൽ അത് പിണറായിക്ക് ഇതിനേക്കാൾ ഡാമേജ് ഉണ്ടാകുന്ന, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ കർക്കശമായി ചില നിലപാടുകളിൽ അഭിപ്രായം പറയുന്ന ആളാണ്. അപ്പം അത്തരം ആൾ വരാതിരിക്കുന്ന ഒരു സാഹചര്യവും വേണമായിരുന്നു പിണറായിക്ക്. അപ്പം അതിശക്തമായിട്ട് ബേബിയെ എതിർക്കാനും പറ്റിയില്ല. അവിടെ പ്രതിരോധത്തിലായി ഒരു പണി കിട്ടിയ മട്ടിലാണ് പിണറായി ബേബിയെ പാർട്ടി ജനറൽ സെക്രട്ടറി ആവുന്നതിനെ എതിർത്ത് സജീവമായി രംഗത്തെത്താതിരുന്നതെന്ന് വേണം വിലയിരുത്താൻ. അതിൻ്റെ ആ സ്വാരസ്യം സ്വാഭാവികമായും മനസ്സിലുണ്ടാവും. കേരളത്തിൽ പുതിയ ഒരു CPM ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞ് വരാനുള്ള ഒരു സാഹചര്യവും ഇല്ലേ അതൃപ്തരായവർക്ക് കുറച്ചെങ്കിലും പ്രതീക്ഷ നൽകുന്നതുമാണ്. അത് താഴെ തട്ടി മുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ പാർട്ടി മൂല്യങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഏതൊരു പാർട്ടിക്കാരനും, ഉറച്ച പാർട്ടിക്കാരത് ആഗ്രഹിക്കും. ആ രീതിയിലേക്ക് വരാൻ ബേബി ഒരു സഹായകമാകുമോ എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. പക്ഷേ അത്തരത്തിൽ ശക്തമായൊരു നിലപാടെടുത്ത് ബേബി പോകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാനും കഴിയില്ല.
അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ma baby എന്ന് പറയുന്ന വ്യക്തിയുടെ നമ്മളൊരു ട്രാക്ക് റെക്കോർഡൊക്കെ നോക്കുകയാണെങ്കിൽ എവിടെയും ഒരു എന്താ പറയുക രൂക്ഷമായി സംസാരിക്കുന്ന ma baby നമ്മൾ കണ്ടിട്ടില്ല. വളരെ പ്രാക്ടിക്കലി സംസാരിക്കാൻ അദ്ദേഹം ശ്രമിക്കുമെങ്കിലും ചെറിയ കാര്യങ്ങൾ പോലും കുറച്ചധികം എന്താ പറയുക കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന ഒരു രീതി MA ബേബിക്കുണ്ട്. അതുപോലെ എങ്ങനെയാണ് അത് ഇത്രയും സിമ്പിളായി ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു വലിയ ചോദ്യമില്ലേ?
പണ്ട് EMSനെ കുറിച്ച് പറയും, ഇന്ന് വെള്ളിയാഴ്ചയാണോ എന്ന് ചോദിച്ചാൽ ഇന്നലെ വ്യാഴം നാളെ ശനി എന്നേ പറയും, ഡയറക്റ്റ് പറയില്ലെന്ന് പറയും. അതേ രീതിയിൽ കാര്യങ്ങളെ ആർക്കും ഡാമേജ് ഇല്ലാതെ, ആർക്കും ഒരു അസ്വാരസ്യം തോന്നാതെ, മനസ്സിനെ വിഷമിപ്പിക്കാതെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുക, അത്തരം ഒരു സമീപനമാണ് പലപ്പോഴും ബേബിയിൽ നിന്ന് കണ്ടിട്ടുള്ളത്. ഇപ്പോഴും ശക്തമായ ഒരു നിലപാടെടുത്ത് ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആ പ്രശ്നങ്ങൾ ഒഴിവാകുക എന്നുള്ളതാണ് ബേബി മുന്നിൽ കാണുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടായാൽ ശരിയിലേക്ക് എത്തും എന്നതിനു വേണ്ടി ഒരു പോരാട്ടം നടത്തുമെന്ന് MA ബേബിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും പ്രയാസമാണ്. അത് ഈ പറഞ്ഞ പല അനുയായികൾക്കും അത്തരമൊരു രംഗത്തേക്ക് ശക്തമായി പിണറായി വിരുദ്ധ ഒരു നിലപാടെടുത്ത് വരാൻ അവരെ പിന്നോട്ട് വലിക്കുകയും ചെയ്യും. അതുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും പാർട്ടിയിൽ ഉണ്ടാവാൻ ബേബിയുടെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനവും ഗുണം ചെയ്യില്ല എന്നതാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. നമുക്ക് അങ്ങനെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റൂ. അതാണ് ഇന്നത്തെ CPM-ൻ്റെ ഒരു അവസ്ഥ.